കുതിരാനിലെ ഒറ്റയാൻ ശല്യം തീർക്കാൻ എളുപ്പമാവില്ലെന്നാണ് സൂചന. ആന മദപ്പാടിലായതിനാൽ മയക്കുവെടി പ്രായോഗികമല്ലെന്നാണ് പറയുന്നത്. അതേസമയം കുതിരാൻ തുരങ്കം വന്നതിന് ശേഷമാണ് വന്യമൃഗശല്യം വർദ്ധിച്ചതെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. വനത്തിലൂടെ പാതകളും തുരങ്കങ്ങളും ഉണ്ടാക്കുന്നത് ഗുണകരമാണോ അല്ലയോ എന്ന് ആലോചിക്കേണ്ടതിലേക്കാണ് കുതിരാൻ സംഭവം ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഗൗരവത്തിൽ ഇതിനെപ്പറ്റി ആലോചിക്കണം. റോഡുകളുടെ ആവശ്യം വരുമ്പോൾ സമ്മർദ്ദം ചെലുത്തി തുരങ്കങ്ങളുണ്ടാക്കുകയും മുന്നറിയിപ്പുകൾ അവഗണിക്കുന്നതാണ് അപകടങ്ങൾക്ക് കാരണമെന്നാണ് മന്ത്രി പറഞ്ഞത്.
കുതിരാൻ തുരങ്കം വന്നതിന് ശേഷമാണ് ഇത് മൂർച്ഛിച്ചത് തന്നെ. അപ്പോൾ അത് വളരെ ഗുരുതരമായ ഒരു വിഷയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. കാനന മധ്യത്തിലൂടെ പാതകളും തുരങ്കങ്ങളും ഉണ്ടാക്കുന്നത് ഗുണകരമാണോ അല്ലയോ എന്നാലോചിക്കേണ്ട ഒരു പ്രധാന വിഷയത്തിലേക്കാണ് കുതിരാൻ സംഭവം നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്.
കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി പ്രദേശത്ത് ഒറ്റയാന്റെ ശല്യമുണ്ട്. കാടിറങ്ങിയ ആന ജനവാസ മേഖലയിലൂടെ സഞ്ചരിക്കുന്നത് പതിവായിരിക്കുകയാണ്. വനം വാച്ചറെ ആക്രമിക്കുകയും വനംവകുപ്പിന്റെ സഞ്ചരിക്കുന്ന ജീപ്പ് തകർക്കുകയും ചെയ്തിരുന്നു. കുതിരാൻ പഴയ പാത ഇപ്പോൾ വന്യജീവികളുടെ സഞ്ചാരപാതയായി മാറിയിട്ടുണ്ട്. തുരങ്കം വന്നതിനു ശേഷമാണ് ഈ മാറ്റം. ആനയെ കൂടാതെ പന്നിശല്യവുമുണ്ട്. ഒറ്റയാനെ തുരത്താനായി കോടനാട്ടിൽ നിന്നും രണ്ട് കുങ്കിയാനകളെ കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിച്ചിരുന്നു. എന്നാൽ മലമ്പ്രദേശമായതിനാൽ ആനയെ ഒതുക്കിക്കൊണ്ടുവരിക പ്രായോഗികമല്ലെന്ന് വനമുദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നുണ്ട്.